വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
സുരേഷ് ഗോപി എംപിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിവാദമാണ് ഇന്ന് കേരളത്തിൽ നടന്നിരിക്കുന്നത്. തന്നെ കണ്ടിട്ടും ജീപ്പിൽ നിന്നിറങ്ങാതിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് suresh gopi salute ചെയ്യിപ്പിച്ചതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഒല്ലൂർ SIയോടാണ് suresh gopi salute ചോദിച്ചു വാങ്ങിയിരിക്കുന്നത്. പുത്തൂരിൽ ചുഴലിക്കാറ്റ് വീശിയ പ്രദേശം സന്ദർശിക്കുന്നതിനിടയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഞാനൊരു MP ആണ്, ഒരു സല്യൂട്ടൊക്കെ ആകാം, ആ ശീലമൊക്കെ മറക്കരുത്, ഞാൻ മേയറല്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞതോടെ SI salute അടിക്കുകയും ചെയ്തു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരുന്നു.
എന്ത് വണ്ടി ഇരുന്നത്? ഞാൻ ഒരു MP ആണ് കേട്ടോ. ഒരു സല്യൂട്ടാവാം, ഒക്കെ ചെയ്യണം. ആ ശീലം ഒന്നും മറക്കരുത്. ഞാൻ മേയറല്ല. ഓക്കെ.
എന്നാൽ സുരേഷ് ഗോപിയുടെ ഈ നീക്കത്തിനെതിരെ സമ്മിശ്രമായ പ്രതികരണമാണ് പലയിടത്തു നിന്നും ഉയരുന്നത്. എന്നാൽ സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ നടത്തിയ പ്രതികരണം എന്നുള്ളത്, പുത്തൂരിൽ ചുഴലിക്കാറ്റ് വീശിയ പ്രദേശത്ത് താൻ സന്ദർശനം നടത്തിയ സമയത്ത് തന്നെ കണ്ടിട്ടും SI ജീപ്പിൽ നിന്ന് ഇറങ്ങാൻ പോലും കൂട്ടാക്കാത്തതോടെയാണ് ഞാനൊരു MP ആണെന്ന കാര്യം ഓർമ്മിപ്പിച്ചതെന്നും സല്യൂട്ടൊക്കെ ആവാമെന്ന് പറഞ്ഞതെന്നും എന്നാൽ താൻ നിർബന്ധിപ്പിച്ചുകൊണ്ട് ചെയ്യിപ്പിച്ചത് അല്ലെന്നും സൗമ്യമായി പറയുകയായിരുന്നു എന്നുമാണ് സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ നടത്തിയ വിശദീകരണം. ഒരു രാജ്യസഭാ MP-ക്ക് police salute നൽകാമെന്ന തന്നോട് 2016 ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എന്നും എന്നാൽ ഇപ്പോൾ അതിന്റെ പ്രോട്ടോകോളുകളെ പറ്റി അറിയില്ലെന്നും സുരേഷ് ഗോപി സംഭവത്തിന് പിന്നാലെ നടത്തിയ പ്രതികരണത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ MP-ക്ക് salute അടിക്കുന്നതിൽ രണ്ട് വാദങ്ങൾ തന്നെ പോലീസിനിടയിൽ ഉണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ പോലീസ് അസോസിയേഷന്റെ പ്രസ്താവനയായി പുറത്തു വന്നിരിക്കുന്നത് ഒല്ലൂർ SIയെ നിർബന്ധിപ്പിച്ച് സല്യൂട്ട് ചെയ്യിച്ച സുരേഷ് ഗോപി MP-യുടെ നടപടി പോലീസ് സ്റ്റാൻഡിംഗ് ഓർഡർ പ്രകാരം ന്യായീകരിക്കാനാകാത്തത് എന്നാണ്. ജനപ്രതിനിധികളോടുള്ള ആദരമെന്ന നിലയിൽ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ MLA-മാരെയും MP-മാരെയും സല്യൂട്ട് ചെയ്യാറുണ്ട്. എന്നാൽ ഇത് PSO പ്രകാരം തന്റെ അവകാശമാണെന്ന് MP-ക്ക് അവകാശപ്പെടാനാകില്ല എന്നാണ് പോലീസ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയായ CR Biju വ്യക്തമാക്കിയത്. പ്രോട്ടോകോൾ ചൂണ്ടിക്കാട്ടി സല്യൂട്ട് ചെയ്യാനുള്ള MP-യുടെ ആവശ്യത്തെ SI നിഷേധിച്ചിരുന്നു എങ്കിൽ സുരേഷ് ഗോപി MP അപമാനിതനാകുമായിരുന്നു. ആ സാഹചര്യം ഒഴിവാക്കി സല്യൂട്ട് ചെയ്ത ഉദ്യോഗസ്ഥന്റെ നടപടിയെ വലിയ മനസ്സായിട്ടാണ് താൻ കാണുന്നത് എന്നുമാണ് CR Biju reporter ടിവിയോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പോലീസ് അസോസിയേഷൻ സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ suresh gopi salute അടിക്കണമെന്ന് ആവശ്യപ്പെട്ട ഈ സംഭവം വരും ദിവസങ്ങളിലും വലിയ ചർച്ചയാവാനും സാധ്യതകളുണ്ട്. അതേസമയം നേരത്തെ കാറിൽ പോകുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ സല്യൂട്ട് ചെയ്യുന്നില്ല എന്ന പരാതിയുമായി തൃശൂർ മേയർ MK Varghese നേരത്തെ രംഗത്തെത്തിയിരുന്നു. സല്യൂട്ട് തരാൻ ഉത്തരവ് ഇറക്കണമെന്നും ആവശ്യപ്പെട്ട് MK Varghese DGPക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. പലതവണ പരാതി നൽകിയിട്ടും പോലീസ് മുഖം തിരിക്കുകയായിരുന്നു എന്നാണ് മേയർ നൽകിയ പരാതിയിൽ പറഞ്ഞത്. ഗവർണർക്കും മുഖ്യമന്ത്രിക്കും ശേഷം മൂന്നാമത്തെ സ്ഥാനമാണ് കോർപ്പറേഷൻ മേയർക്ക്. തന്നെ ബഹുമാനിക്കേണ്ടെന്നും എന്നാൽ വരുമ്പോൾ പോലീസുകാർ തിരിഞ്ഞു നിൽക്കുകയാണെന്നും അദ്ദേഹം ആ പരാതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെതിരെ പോലീസ് അസോസിയേഷനും അന്ന് രംഗത്ത് വന്നിരുന്നു. കേരളത്തിന്റെ തെരുവോരങ്ങളിൽ യൂണിഫോം ഇട്ട് കാണുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ആരെങ്കിലും സല്യൂട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവരല്ല, അവർ ട്രാഫിക് നിയന്ത്രണം ഉൾപ്പെടെയുള്ള ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരാണ് എന്നാണ് പോലീസ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയായ CR Biju അന്ന് ഇതിന് മറുപടിയായി പറഞ്ഞത്. ഏതായാലും ഒരുപാട് ഗുരുതരമായ വിഷയങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ചിലപ്പോൾ വരും ദിവസങ്ങളിൽ കേരളം ചർച്ച ചെയ്യപ്പെടുക പോലീസ് അസോസിയേഷന്റെ സല്യൂട്ട് നിലപാടിനെ പറ്റി തന്നെയായിരിക്കും. News desk, Public Kerala.